അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള അതിമനോഹരമായ ഒരു ഗാനവുമായിട്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എട്ടുകാലി വലയൊരുക്കി അതു പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അതു പാടി ഇവിടാരും നബിയെ നോക്കൂല. എട്ടുകാലി വലയൊരുക്കി അതു പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അതു പാടി ഇവിടാരും നബിയെ നോക്കൂല. തീരഞ്ഞെത്തിയിടുന്ന ശത്രു തീരഞ്ഞാലഞ്ഞേ തിരുനബിയോരെ കാണാതവർ വാലഞ്ഞേ. താരുളാറ്റൽ നബി സിദ്ദിഖോരു പറഞ്ഞേ താരു പാടച്ചവൻ നമ്മിൽ തുണയെ തന്നെ. ഒളിവേറിടും തിങ്കൾ പരിശായി അലിവേകും നബി തങ്ങൾ താളിരായി. കുളിർമാരി ചൊരിയുന്ന മനസായി കതിർ തൂകി മണിമുത്ത് ഖുദ്സായി. എട്ടുകാലി വലയൊരുക്കി അതു പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അതു പാടി ഇവിടാരും നബിയെ നോക്കൂല. എട്ടുകാലി വലയൊരുക്കി അതു പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അതു പാടി ഇവിടാരും നബിയെ നോക്കൂല. താരുൽ സിദ്ദീഖിൻ മാടിയിൽ തലയും വെച്ച് തിരുത്വാസുതു പതിയതു വിരിച്ച്. ഒരു സർപ്പം സിദ്ദീഖിൻ്റെ കാലിൽ കാടിച്ച് ഇരു കണ്ണിൽ നിന്നും ചൂടുകാനെ പോലിച്ച്. താരുൽ സിദ്ദീഖിൻ മാടിയിൽ തലയും വെച്ച് തിരുത്വാസുതു പതിയതു വിരിച്ച്. ഒരു സർപ്പം സിദ്ദീഖിൻ്റെ കാലിൽ കാടിച്ച് ഇരു കണ്ണിൽ നിന്ന് ചുടുകാനെ ഒലിച്ച്. ഉടൻ തോഹസഭ തന്നിൽ ചാറ്റി ഉമിനീര് മുറിവതു മാറ്റി ഉഷിർമേനി കുളിർ മകളേറ്റി.
ഉടയോന്റെ റസൂൽ പുകൾ പറ്റി എട്ടുകാലി വലയൊരുക്കി അത് പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അത് പാടി ഇവിടാരും നബിയെ നോക്കൂല. എട്ടുകാലി വലയൊരുക്കി അത് പാടി ഇനി ആരും നബിയെ കാണൂല. മുട്ടയിട്ട് പ്രാവ് കുറുകി അത് പാടി ഇവിടാരും നബിയെ നോക്കൂല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗാനം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.